മലപ്പുറം ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനം നിലച്ചു. വേനൽ കടുത്ത് കാഞ്ഞിരപ്പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതാണ് കാരണം. ജല ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്.
കാഞ്ഞിരപ്പുഴ ഡാമിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് ആഢ്യൻപാറ ജലടൂറിസം കേന്ദ്രവും ചെറുകിട ജലവൈദ്യുത പദ്ധതിയും പ്രവർത്തിക്കുന്നത്. എന്നാൽ വേനൽ ചൂടിൽ പുഴയിലെ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞതോടെ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത നിലയത്തിലെ വൈദ്യുതി ഉൽപാദനം നിർത്തിവച്ചു. വെള്ളം കുറഞ്ഞത് മതിൽമൂല മുതൽ മയിലാടി വരെയുള്ള പ്രദേശത്തെ ജനങ്ങളെയും ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷം മികച്ച രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞ ജലവൈദ്യുത നിലയമാണ് ഇപ്പോൾ പ്രവർത്തനരഹിതമായി മാറിയിരിക്കുന്നത്. വേനൽ മഴ കൃത്യമായി ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി ഉൽപാദനം പുനരാരംഭിക്കാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന കാഞ്ഞിരപ്പുഴ ഇപ്പോൾ പാറക്കെട്ടുകൾക്കിടയിലെ ചെറിയ നീർച്ചാലുകൾ മാത്രമായി മാറി. വേനൽ ചൂടിൽ നിന്നും ആശ്വാസം തേടി കാഞ്ഞിരപ്പുഴയിൽ മുങ്ങിക്കുളിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളും നിരാശയോടെ മടങ്ങുകയാണ്. Kerala Vision News, Malappuram.